ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം മുകുന്ദപുരം താലൂക്ക് കുടുംബ സംഗമം നവംബർ 2-ന് നടക്കുമെന്ന് താലൂക്ക് പ്രസിഡന്റ് കെ കെ ചന്ദ്രൻ, ജനറൽ സെക്രട്ടറി എൻ ജി സേതുമാധവൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബിജെപി സൗത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടക്കുന്ന സംഗമം ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം സംസ്ഥാന പ്രസിഡന്റ് എൻ അജിത് കർത്ത ഉദ്ഘാടനം ചെയ്യും. അംഗങ്ങൾക്കായി കുടുംബമിത്രം എന്ന പേരിൽ കുടുംബ സുരക്ഷാ പദ്ധതി നടപ്പാക്കുന്നതായി ഭാരവാഹികൾ പറഞ്ഞു.
2-ാം തീയതി നടക്കാൻ പോകുന്ന പരിപാടി ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ ബെനവലന്റ് സൊസൈറ്റിയാണ് കുടുംബമിത്ര ബെനവലന്റ് സൊസൈറ്റി. BSന്റെ അംഗങ്ങൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കും വേണ്ടി അവരെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ടാണ് ഈ ബെനവലന്റ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. ഇതിലെ കുടുംബമിത്രം പദ്ധതിയിൽ ഒരു വ്യക്തി അംഗമായി ചേർന്ന് കഴിഞ്ഞാൽ അദ്ദേഹം കാലക്രമേണ കുറെ കാലം നമ്മുടെ കൂടെ സംഘടനയിൽ പ്രവർത്തിക്കുന്നതാണ്. അദ്ദേഹത്തിന് മൃത്യു സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് 5 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഒരു സംവിധാനമാണ് കുടുംബമിത്രം പദ്ധതി. ഈ പദ്ധതിയിൽ ചേരാനായിട്ട് ഉള്ള സംവിധാനം ഈ PVSലെ എല്ലാ അംഗങ്ങൾക്കും ഈ പദ്ധതിയിൽ അംഗമാവാം, അവരുടെ കുടുംബാംഗങ്ങൾക്ക് അംഗമാവാം, അവരുടെ സ്ഥാപനത്തിലെ ജീവനക്കാർക്കും ഇതിൽ അംഗമാവാൻ സാധിക്കും. അപ്പൊ അങ്ങനെ അംഗമായി ചേരുന്ന ഒരു വ്യക്തി ഇതിൽ ചേരാൻ വേണ്ടി മുടക്കേണ്ട സംഖ്യ എന്ന് പറയുന്നത് 4000 രൂപയാണ്. ഒറ്റ തവണ 4000 രൂപ അടച്ച് ഈ കുടുംബമിത്രം പദ്ധതിയിൽ അംഗമായി ചേരുമ്പോൾ, ഈ സൊസൈറ്റിയിൽ അംഗമായി ചേരുമ്പോൾ പിന്നീട് ഇതിന്റെ സംവിധാനം എന്നത് 10,000 പേരടങ്ങുന്ന ഒരു ക്ലസ്റ്ററാണ് ഈ കുടുംബമിത്രം പദ്ധതിയിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ക്ലസ്റ്ററിൽ ഒരു അംഗമായി മാറിക്കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി മരിക്കുന്ന സമയത്ത് ബാക്കി വരുന്ന എല്ലാ അംഗങ്ങളും 100 രൂപ വീതം സംഭാവന എടുത്തുകൊണ്ട് ആ കുടുംബത്തെ കൊടുക്കുക എന്നുള്ളതാണ് ഈ സംവിധാനത്തിന്റെ ലക്ഷ്യം.